ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുണ്യഭൂമിയിലെത്തുന്ന hajj, umrah തീർത്ഥാടകർക്ക് മികച്ച ഗതാഗത സൗകര്യങ്ങളൊരുക്കുന്നതിന് ഇലക്ട്രിക് വിമാനങ്ങൾ സ്വന്തമാക്കാനൊരുങ്ങുകയാണ് soudi Arabia. ഇതിന്റെ ഭാഗമായി തന്നെ ജർമ്മൻ കമ്പനിയായ ലിലിയം എയർ മൊബിലിറ്റിയിൽ നിന്ന് നൂറ് ഇലക്ട്രിക് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ soudi Arabia എയർലൈൻസ് ഗ്രൂപ്പ് ഒപ്പുവച്ചിട്ടുണ്ട്. പരമ്പരാഗത ഹെലികോപ്റ്ററിന് സമാനമായി പരന്ന പ്രതലങ്ങളിൽ നിന്ന് നേരെ മുകളിലേക്ക് ലംബമായി പറന്നുയരാനും ഇറങ്ങാനും കഴിവുള്ള അത്യാധുനിക വിമാനങ്ങൾ പരമ്പരാഗത വിമാനത്താവളങ്ങളോ ഹെലിപാഡുകളോ ആവശ്യമില്ലാതെ തന്നെ കാര്യക്ഷമവും സൗകര്യപ്രദവുമായ ഗതാഗത സൗകര്യം വാഗ്ദാനം ചെയ്യാവുന്ന രീതിയിലാണ് ഈ ചെറു ലിലിയം വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആറ് യാത്രക്കാരെയും അവരുടെ ലഗേജുകളും വഹിക്കാൻ കഴിയുന്ന ലിലിയം വിമാനത്തിന് ഒറ്റ പറക്കലിൽ തന്നെ നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ദൂരവും മണിക്കൂറിൽ പരമാവധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിലും പറന്നെത്താനാകും. ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ജെറ്റുകൾ പരിസ്ഥിതി സൗഹൃദവും ഹെലികോപ്റ്ററുകളെ അപേക്ഷിച്ച് ശബ്ദം ആറിരട്ടി കുറവുമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കരാർ പ്രകാരം സൗദി പ്രൈവറ്റ് ഏവിയേഷൻസ് കമ്പനിയുടെ ഇലക്ട്രിക് എയർക്രാഫ്റ്റ് ഓപ്പറേഷൻ ആരംഭിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ ആദ്യ ബാച്ച് ഇലക്ട്രിക് വിമാനങ്ങൾ സൗദിയിലെത്തും. hajj, umrah സീസണുകളിൽ makkah യിലേക്കും മറ്റ് പുണ്യസ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന തീർത്ഥാടകർക്ക് മികച്ച യാത്രാനുഭവം സമ്മാനിക്കാൻ ഇതിലൂടെ സാധിക്കും. അതോടൊപ്പം തന്നെ ബിസിനസ്, എക്സിബിഷനുകൾ, ടൂറിസം എന്നിവയ്ക്കായുള്ള യാത്രയിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാനും ഈ നൂതന വിമാനങ്ങൾക്ക് കഴിയും. സൗദി ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ സൗദി പ്രൈവറ്റാണ് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും. മ്യൂണിക്കിലെ ലിലിയം ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സൗദി ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് സൗദി പ്രൈവറ്റ് സിഇഒ ഫഹദ് അൽ ജാർബൂവും ലിലിയം സിഇഒ ക്ലോസ് റോവയുമാണ് കരാർ ഒപ്പിട്ടത്. സൗദി അറേബ്യയിലെ ജർമ്മൻ അംബാസിഡർ മൈക്കൽ കിൻസ്ഗ്രാൻഡ്, ലിലിയം ചെയർമാൻ ടോം എൻഡേഴ്സ് എന്നിവരും പങ്കെടുത്തു. ഗതാഗതക്കുരുക്കിനെ പേടിക്കാതെ തന്നെ ബിസിനസ് യാത്രക്കാർക്കും എക്സിബിഷനുകളിലും മറ്റും പങ്കെടുക്കുന്നവർക്കും എളുപ്പത്തിലും വേഗതയിലും ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇവ യാഥാർത്ഥ്യമാവുന്നതോടെ സാധിക്കുമെന്നതാണ് വലിയൊരു പ്രത്യേകത.